Radio Lime News Update.
Brought to you by Joyalukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. തിരഞ്ഞെടുപ്പിന് നാലാഴ്ച മാത്രം അകലെ നിൽക്കുമ്പോൾ വോട്ടിംഗ് പ്രായം പതിനാറ് വയസ്സായി ചുരുക്കുമെന്ന ലേബർ പദ്ധതിയെ എതിർത്ത് പകുതിയോളം വോട്ടർമാർ. ലോർഡ് ആഷ്ക്രോഫ്റ്റ് നടത്തിയ പുതിയ പോളിംഗിലാണ് ലേബറിന്റെ താൽപര്യത്തെ വോട്ടർമാർ അംഗീകരിക്കുന്നില്ലെന്ന് വ്യക്തമായത്. പതിനാറ് പതിനേഴ് വയസ്സുകാർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നൽകുമെന്നാണ് കീർ സ്റ്റാർമർ വാഗ്ദാനം ചെയ്യുന്നത്. ജോലി ചെയ്യാനും നികുതി നൽകാനും പ്രായമായാൽ വോട്ടും ചെയ്യാമെന്നാണ് സ്റ്റാർമറുടെ നിലപാട്. എന്നാൽ ഇത് സംബന്ധിച്ച് നടത്തിയ സർവേയിൽ അൻപത്തിരണ്ട് ശതമാനം പേരും ശക്തമായി നയത്തെ എതിർക്കുന്നതായി അറിയിച്ചു. മുപ്പത്തിയെട്ട് ശതമാനം പേർ മാത്രമാണ് നയത്തെ അനുകൂലിക്കുന്നത്. അതേസമയം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ പ്രായത്തിലുള്ള പകുതിയിലേറെ വോട്ടർമാർ വോട്ടിംഗ് പ്രായം കുറയ്ക്കുന്നതിനെ പിന്തുണയ്ക്കുന്നു. അറുപത്തിയഞ്ചിന് മുകളിൽ പ്രായമുള്ളവരിൽ അഞ്ചിൽ ഒരാൾ വീതം മാത്രമാണ് ഈ പിന്തുണ അറിയിക്കുന്നത്. ലേബർ പാർട്ടിയുടെ സുപ്രധാന പദ്ധതികളിലൊന്നാണ് വോട്ടിംഗ് പ്രായം കുറയ്ക്കൽ. ഈ പദ്ധതിക്ക് അനുകൂലമല്ലെങ്കിലും മറ്റ് വിഷയങ്ങളിൽ സ്റ്റാർമർക്ക് വോട്ടർമാരുടെ പിന്തുണ തുടരുന്നു. ഇപ്പോൾ ഇരുപത്തിനാല് പോയിന്റ് ലീഡാണ് ലേബറിന് ഉള്ളത്. സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് ഇന്ധനമടിക്കുന്നവർ ഇപ്പോൾ അസ്ഡ പെട്രോൾ സ്റ്റേഷനുകൾ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് ഏറ്റവും പുതിയ ഇന്ധനവില പട്ടിക പറയുന്നു. അസ്ഡയുടെ പ്രധാന എതിരാളികളായ ടെസ്കോ, മോറിസൺ, സെയിൽസ്ബറി എന്നിവർ മെയ് അവസാനത്തിൽ ഒരു ലിറ്റർ അൺലെഡഡ് പെട്രോൾ വിറ്റത് ശരാശരി രണ്ടേ പോയിന്റ് ഒന്ന് പെൻസ് കുറച്ചാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ആർ എ സിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അതേസമയം ഈ സൂപ്പർ മാർക്കറ്റുകളിൽ ഡീസൽ വിറ്റത് അസ്ഡയിലേതിനേക്കാൾ ലിറ്ററിന് രണ്ടേ പോയിന്റ് അഞ്ച് പെൻസ് കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അവസാനത്തിൽ അൺലെഡഡ് പെട്രോളിന്റെ അസ്ഡയിലെ ശരാശരി വില ലിറ്ററിന് ശരാശരി നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് നാല് പെൻസ് ആയിരുന്നു. അതേ കാലയളവിൽ മോറിസൺസിലെ ശരാശരി വില നൂറ്റി നാൽപ്പത്തി അഞ്ച് പെൻസും സെയിൽസ്ബറിയിലേത് നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് പെൻസും ടെസ്കോയിലേത് നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് പെൻസുമായിരുന്നുവെന്ന് ആർ എ സി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. പല വാഹന ഉടമകളെയും മറ്റിടങ്ങളിൽ നിന്നും ഇന്ധനം നിറയ്ക്കാൻ ഈ റിപ്പോർട്ട് പ്രേരിപ്പിച്ചേക്കാമെന്ന് ആർ എ സി പറയുന്നു. സെൻട്രൽ ലണ്ടനിലുണ്ടായ വാതക ചോർച്ചയെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകളെ കെട്ടിടങ്ങളിൽ നിന്ന് ഒഴിപ്പിച്ചു. സൗത്ത് വാർക്ക് ബറോയിലെ സൗത്ത് വാർക്ക് സ്ട്രീറ്റിൽ നിന്നാണ് അഗ്നിശമന സേനാംഗങ്ങൾ ആളുകളെ ഒഴിപ്പിച്ചത്. ഗ്യാസ് ലീക്ക് വേർതിരിക്കാനും രംഗം സുരക്ഷിതമാക്കാനും പ്രവർത്തിക്കുന്ന ഗ്യാസ് ബോർഡ് പോലെ മറ്റ് അടിയന്തര സേവനങ്ങളും അവിടെയുണ്ട് എന്ന് ലണ്ടൻ അഗ്നിശമന സേന അറിയിച്ചു. സംഭവത്തെ തുടർന്ന് പ്രദേശത്തെ ഗതാഗതം വളരെയധികം തടസ്സപ്പെട്ടു. മുൻകരുതൽ എന്ന നിലയിൽ ഒരു വലയം സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തോളം പേരെ കെട്ടിടങ്ങളിൽ നിന്ന് പെട്ടെന്ന് ഒഴിപ്പിച്ചു. ഗ്രേറ്റ് സഫോക്ക് സ്ട്രീറ്റിലെ ജംഗ്ഷനിൽ നടന്ന സംഭവത്തെ തുടർന്ന് ആർക്കും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒഴിപ്പിക്കപ്പെട്ടവരിൽ വലിയൊരു വിഭാഗം പ്രദേശം വിട്ടുപോയതായി എൽ എഫ് ബി പിന്നീട് റിപ്പോർട്ട് ചെയ്തു.
ഇനി നാട്ടിലെ വാർത്തകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഏർപ്പെടുത്തിയ മാതൃകാ പെരുമാറ്റച്ചട്ടം ഇന്ന് രാത്രിയോടെ പിൻവലിക്കും. സർക്കാരിന് നാളെ മുതൽ സ്വതന്ത്രമായി തീരുമാനങ്ങളെടുക്കാം. യോഗങ്ങൾ ചേരാനും സാധിക്കും. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയ്ക്ക് പുറത്തേക്ക് സ്ഥലം മാറ്റിയ ഉദ്യോഗസ്ഥരെ ഉടൻ മടക്കിക്കൊണ്ടുവന്നേക്കും. പോലീസ് സേനയിലാണ് ഏറ്റവും കൂടുതൽ പേരെ സ്ഥലം മാറ്റിയത്. ഇവരെ തിരികെ എത്തിക്കാനുള്ള ഉത്തരവ് ഈ ആഴ്ച തന്നെ ഇറക്കിയേക്കുമെന്നാണ് സൂചന. പോലീസിൽ നിരവധി പേർ വിരമിച്ച സാഹചര്യത്തിൽ കാര്യമായ അഴിച്ചുപണിക്കും സാധ്യതയുണ്ട്. നിയമസഭാ സമ്മേളനം ഈ മാസം പത്തിന് ആരംഭിക്കുന്നതിന് മുമ്പ് സ്ഥലമാറ്റ ഉത്തരവും അഴിച്ചുപണിയും ഉണ്ടായേക്കും. ഒട്ടേറെ പദ്ധതികൾക്കായി ടെൻഡർ വിളിക്കുന്നത് അടക്കമുള്ള നടപടികൾ മരവിപ്പിച്ചിരിക്കുകയാണ്. തെലുഗുദേശവും ജെ ഡി യുവും മോദിക്ക് പിന്തുണ വാഗ്ദാനം ചെയ്ത സാഹചര്യത്തിൽ സർക്കാർ രൂപീകരണ ശ്രമങ്ങളിൽ നിന്ന് തൽക്കാലം പിൻവാങ്ങി ഇന്ത്യ മുന്നണി. ഇന്നലെ ചേർന്ന മുന്നണി യോഗത്തിലാണ് തീരുമാനം. അനുയോജ്യമായ സമയത്ത് അവസരം വിനിയോഗിക്കാനും ധാരണയായി. ബി ജെ പി ഭരണം വേണ്ടെന്ന ജനങ്ങളുടെ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ ഉചിതമായ സമയത്ത് ഉചിതമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് യോഗത്തിന് ശേഷം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. മോദിയുടെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ ഇന്ത്യ മുന്നണി പോരാട്ടം തുടരും. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കും. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ചങ്ങാത്ത മുതലാളിത്തം എന്നിവയെ എതിർക്കാനും ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാനുമുള്ള നിയോഗമാണിത്. ബി ജെ പിയുടെ വിദ്വേഷത്തിന്റെയും അഴിമതിയുടെയും രാഷ്ട്രീയത്തിന് തക്ക മറുപടിയാണ് ജനവിധി. സഖ്യത്തിന് നൽകിയ വൻ പിന്തുണയ്ക്ക് ഇന്ത്യ കക്ഷികൾ ജനങ്ങൾക്ക് നന്ദി പറയുന്നു. ബുധനാഴ്ച ഫലം പ്രഖ്യാപിച്ചപ്പോൾ ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതെ വിയർത്തപ്പോൾ മുതൽ ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരണത്തിന് ശ്രമിച്ചിരുന്നു. എൻ ഡി എയുടെ ഭാഗമായ ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡുവിനെയും ജെ ഡി യുവിന്റെ നിതീഷിനെയും ബന്ധപ്പെട്ടെങ്കിലും ഇരുവരും മനസ്സ് തുറന്നില്ലെന്നാണ് അറിയുന്നത്. നിതീഷ് ഇന്ത്യയിലേക്ക് തിരികെ വരുമെന്ന അഭ്യൂഹങ്ങൾ ജെ ഡി യു തള്ളി. തുടർന്നാണ് ഇന്നലെ യോഗം ചേരാൻ തീരുമാനിച്ചത്. ഖാർഗെയുടെ രാജാജി മാർഗിലെ വസതിയിൽ വൈകിട്ട് ആറിനായിരുന്നു യോഗം. നാല് മണിക്ക് പ്രധാനമന്ത്രി മോദിയുടെ വസതിയിലെ എൻ ഡി എ യോഗത്തിന്റെ തീരുമാനം വന്ന ശേഷം ചേരുകയായിരുന്നു ലക്ഷ്യം. ഇനി സ്പോർട്സ് വാർത്തകൾ. പാപ്പുവ ന്യൂഗിനിക്കെതിരെ പൊരുതി നേടിയ വിജയവുമായി ഉഗാണ്ട. എന്ന ടി ട്വന്റി ലോകകപ്പിലെ ഗ്രൂപ്പ് സി മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാപ്പുവ ന്യൂഗിനി പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഓവറിൽ എഴുപത്തിയേഴ് റൺസിന് ഓൾ ഔട്ട് ആയപ്പോൾ ഉഗാണ്ട ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ എഴുപത്തിയെട്ട് റൺസ് നേടി വിജയം കുറിച്ചു. ലോകകപ്പ് ചരിത്രത്തിലെ ആദ്യ വിജയമാണ് ഉഗാണ്ട നേടുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത പി എൻ ജി നിരയിൽ പതിനഞ്ച് റൺസ് നേടിയ ഹിരി ഹിരി ടോപ്പ് സ്കോറർ ആയപ്പോൾ പന്ത്രണ്ട് റൺസ് നേടിയ ലെഗാസിയാക്കയാണ് രണ്ടാമത്തെ ടോപ്പ് സ്കോറർ. പതിമൂന്ന് റൺസ് എക്സ്ട്രാ ഇനത്തിൽ വന്നപ്പോൾ മറ്റ് ബാറ്റർമാരിലാരും തന്നെ രണ്ടക്ക സ്കോർ നേടിയില്ല. ഉഗാണ്ടയ്ക്ക് വേണ്ടി അൽപേഷ് രാംജാനി, കോസ്മാസ് ക്യോവുഡ, ജുമാമിയാക്കി സുബുക എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടി. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയാറ് ദശാംശം ഏഴ് എട്ട് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.